Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur ചോലക്കുളം TM ജേക്കബ് memorial LP സ്കൂളിന്റെ 91-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. മുഹമ്മദ് ഇക്ബാൽ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മേലാറ്റൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ നിറസാന്നിധ്യമായ മേലാറ്റൂർ ചോലക്കുളം TM ജേക്കബ് മെമ്മോറിയൽ LP സ്കൂളിന്റെ 91-ാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ നടന്നത്.
വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഒട്ടനവധി പുരോഗതി നേടിയിട്ടുണ്ടെന്ന് ഈ അടുത്ത കാലത്ത് നമ്മുടെ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടുകൾ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു കുതിച്ചുചാട്ടം ഉണ്ടായി എന്നുള്ളത് ആരും അംഗീകരിക്കാതെ പോവില്ല. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസവും മറ്റു സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് പറയാനുള്ളത്, ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഒരു പങ്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് നമ്മുടെ കുരുന്നുനാളിലുള്ള, കുഞ്ഞുനാളിലുള്ള വിദ്യാഭ്യാസത്തിനാണ്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് എത്ര വയസ്സായാലും ആ വിദ്യാഭ്യാസ കാലത്തെ ഓർമ്മകൾ എന്നും അവരുടെ മനസ്സിലുണ്ടാവും.
ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി കമലം അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസഫ് താഴത്തേതിൽ മുഖ്യ സന്ദേശം നൽകി. പ്രധാനാധ്യാപിക കെ വനജ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ഗാനസന്ധ്യയ്ക്ക് പി കെ സോജ ഫാത്തിഷ് നേതൃത്വം നൽകി. സ്കൂൾ മാനേജർ മാത്യു സെബാസ്റ്റ്യൻ, മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ്, PTA president K K Najmuddin, മുൻ പ്രധാനാധ്യാപികമാരായ T Kalyani, M Gayathri, MPTA president C Jaseela, PTA vice president M Jayan Babu, പ്രതിനിധി കെ ആർ അഖിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ನಮ್ಮ ಬದುಕೆಲ್ಲ ನಿಮಗರ್ಪಣೆ.
News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.